കൊടും ചൂടിൽ നിന്ന് നേരിയ ആശ്വാസമായി മഴ വന്നപ്പോൾ കൂടെ ഇതാ ഇടുത്തി പോലെ കയറി വരികയാണ് അപകടം പിടിച്ച തീവ്ര ഇടിമിന്നൽ. ഇപ്പോൾ പെയ്യുന്ന മഴയിലുണ്ടാകുന്ന ഇടിമിന്നൽ ഏറെ അപകടകാരികളാണ്. ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലൊരു സംഭവം നടന്നിരുന്നു. വലിയ ശബ്ദത്തോടെ ഇടിമിന്നൽ ഒരു തീഗോളമായി വീട്ടിലേക്ക് വന്നിടിച്ചു. തുടർന്ന് കോളേജ് വിദ്യാർത്ഥിനിക്ക് കാലിൽ ഗുരുതരമായി പൊള്ളലേറ്റു. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ ചെറുതുരുത്തി ദേശമംഗലം സ്വദേശി അനശ്വരയുടെ കാലിന് ഗുരുതരമായി പൊള്ളലേറ്റു. ഇതുകൂടാതെ ഇടിമിന്നലിന്റെ ആഘാതത്തിൽ ഈ വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ വരെ പൊട്ടിത്തെറിച്ചു. ഇതിനു പുറമെ ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഈ കുടുംബം തലനാരിഴയ്ക്കാണ് വൻ അപകടത്തിൽ നിന്നും ഒഴിവായത്. കൂടുതലും ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്ത് ഉണ്ടാകുന്ന ഇടിമിന്നലാണ് ഏറ്റവും അപകടകാരിയായിരിക്കുന്നത്. അതേസമയം ഇടിമിന്നലിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അതീവ ഊർജം പ്രവഹിപ്പിക്കുന്ന ഈ ഇടിമിന്നൽ ഭൂമിക്ക് ആവശ്യമുള്ള ഒരു പ്രതിഭാസമാണെങ്കിൽ പോലും മനുഷ്യർക്ക് ഇത് ജീവനെടുക്കുന്ന പ്രതിഭാസം തന്നെയാണ്. ഇടിമിന്നലിനെ കുറിച്ച് നാം അറിയേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് നമ്മുടെ അന്തരീക്ഷ വായുവിൽ നൈട്രജൻ 78% എന്നാൽ സസ്യങ്ങൾക്കേറെ ആവശ്യമുള്ള ഈ നൈട്രജൻ അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചെടുക്കാൻ സസ്യങ്ങൾക്ക് തനിയെ കഴിയില്ല. എന്നാൽ ഇത്തരത്തിലുള്ള മിന്നലുണ്ടാക്കുന്ന ഊർജം നൈട്രജനെ നൈട്രജൻ ഡയോക്സൈഡ് ആക്കുന്നുണ്ട്. ഇത് വെള്ളത്തിൽ ലയിക്കും. പിന്നീട് മണ്ണിൽ നിന്ന് വേരുകൾ ഉപയോഗിച്ച് ഈ നൈട്രജൻ വലിച്ചെടുക്കാൻ സസ്യങ്ങൾക്ക് കഴിയും. ഓസോൺ ഉൽപാദനത്തിന് മിന്നലുകൾ വഴിയൊരുക്കുന്നു. അന്തരീക്ഷ ശുദ്ധീകരണത്തിലും മിന്നലുകൾ ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. എന്നാൽ മിന്നലേൽക്കുന്നത് അത്യന്തം അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. പല രീതികളിൽ മനുഷ്യർക്ക് മിന്നലേൽക്കുന്നുണ്ട്. മിന്നൽ നേരിട്ടേൽക്കുന്ന സംഭവങ്ങളെ ഡയറക്റ്റ് സ്ട്രൈക്ക് എന്നാണ് വിളിക്കുന്നത്. അതായത് മിന്നൽ ആക്രമണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന സംഗതി മിന്നൽ മുരളിയിലെ മിന്നലേൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇത് സംഭവിക്കാനുള്ള സാധ്യത 3% മാത്രമാണ്. അടുത്ത സാധ്യത മിന്നലേറ്റ ഒരു വസ്തുവിൽ നിന്ന് വൈദ്യുത ഊർജം അതിനെ മുട്ടി നിൽക്കുന്ന വയറുകൾ അല്ലെങ്കിൽ കമ്പികൾ തുടങ്ങിയ ലോഹനിർമ്മിത വസ്തുക്കളിൽ കൂടി പ്രവഹിച്ച് ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് കയറുന്ന കണ്ടക്ഷൻ സ്ട്രൈക്കാണ്. ഇത് സംഭവിക്കാനുള്ള സാധ്യതയും 3% മാത്രമാണ്. മരങ്ങൾ പോലുള്ള ഉയരമുള്ള വസ്തുക്കളിൽ പതിക്കുന്ന മിന്നലിന്റെ ഒരു ഭാഗം ഊർജം അവയിൽ നിന്ന് ചാടി അടുത്ത് നിൽക്കുന്ന ആളിന്റെ ശരീരത്തിലെത്തുന്ന മിന്നലാക്രമണമാണ് സൈഡ് ഫ്ലാഷ്. മിന്നലേൽക്കുന്ന സംഭവങ്ങളിൽ 33% ഇത് തന്നെയാണ്. മരങ്ങളിലോ മറ്റും മിന്നലേറ്റതിന് പിന്നാലെ അത് താഴെ തറനിരപ്പിലെത്തി പ്രസരിക്കുകയും പ്രസരണമുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് വൈദ്യുതാഘാതം ഏൽക്കുകയും ചെയ്യുന്നതാണ് ഗ്രൗണ്ട് കറണ്ട്. മിന്നലാഘാതങ്ങളിൽ 50% ഇവ തന്നെയാണ് കാരണം. ഒരു ഉയരമുള്ള വസ്തുവിൽ മിന്നലേറ്റാൽ അതിൻ്റെ 30 അടി ചുറ്റളവിൽ നിൽക്കുന്നവർക്കാണ് ഏറ്റവും അപകട സാധ്യത. മഴക്കാലത്ത് മിന്നലിനെ കരുതിയിരിക്കുക തന്നെ വേണം. When thunder roars go indoors, അതായത് ഇടിശബ്ദം കേൾക്കുമ്പോൾ ഉള്ളിൽ പോകൂ എന്നാണ് യുഎസിലെ ഇടിമിന്നൽ ബോധവൽക്കരണത്തിന്റെ മുദ്രാവാക്യം തന്നെ. അതായത് കെട്ടിടങ്ങളുടെയും മറ്റും ഉള്ളിൽ ഇരിക്കുന്നത് തുറസായ സ്ഥലത്ത് നിൽക്കുന്നതിനേക്കാൾ പല മടങ്ങ് സുരക്ഷ നൽകും. തുറസായ സ്ഥലത്താണെങ്കിൽ ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് മാറുക, മരങ്ങളുടെ അടിയിൽ പോയി നിൽക്കരുത്. വളരെ അപകടം പിടിച്ച ഒന്ന് തന്നെയാണ്. സ്വിമ്മിംഗ് പൂളിലോ കുളത്തിലോ നീന്തുകയാണെങ്കിൽ നീന്തൽ അവസാനിപ്പിച്ച് അവിടെ നിന്നും കടക്കുക.
മാറി നിൽക്കാൻ മറ്റു മാർഗങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ വാഹനങ്ങളിൽ ഇരിക്കുന്നത് കൂടുതൽ സുരക്ഷ നൽകും. വീട്ടിനകത്താണെങ്കിലും ശ്രദ്ധിക്കുക. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുകയോ അല്ലെങ്കിൽ ബാത്റൂം ഉപയോഗം, പൈപ്പ് ഉപയോഗം തുടങ്ങിയവയൊക്കെ ഒഴിവാക്കുക. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ലാൻഡ് ഫോണുകൾ ഒന്നും ഉപയോഗിക്കരുത്. ഒരാൾക്ക് മിന്നലേൽക്കാനുള്ള സാധ്യത 5 ലക്ഷത്തിൽ ഒന്നാണെന്ന് എർത്ത് നെറ്റ്വർക്കും പറയുകയാണ്. മിന്നലേറ്റാൽ പരിക്കുകളും പൊള്ളലുകളും മുതൽ മരണം വരെ സംഭവിക്കും. മിന്നലിന് 20,000 ഡിഗ്രി വരെ താപനില ഉയർത്താനുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെ മിന്നലേൽക്കുന്നയാൾക്ക് പൊള്ളൽ സംഭവിക്കാം. ചില ആളുകൾക്ക് മിന്നലേറ്റതിന് പിന്നാലെ കേൾവിശക്തിയിൽ കുറവുണ്ടാകും. കാഴ്ച പ്രശ്നങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മിന്നലേൽക്കുന്നത് അകാല തിമിരത്തിനും വഴിവെക്കും. ഇതുകൂടാതെ നാഡീവ്യവസ്ഥയിൽ തകരാറ്, വിട്ടുമാറാത്ത തലവേദന, ശരീരവേദന, ശ്രദ്ധക്കുറവ്, കാര്യങ്ങൾ ചെയ്യാൻ വലിയ കാലതാമസം മുതൽ വിഷാദം, മൂഡ് വ്യത്യാസങ്ങൾ വരെ ഉണ്ടാക്കുന്നുണ്ട്. മിന്നലാക്രമണത്തിന് വിധേയരായവർ ഇതൊക്കെ തന്നെ ലക്ഷണങ്ങൾ കാണാം. 3000 ആംപിയർ അളവിലുള്ള വൈദ്യുതിയാണ് മിന്നലിലൂടെ എത്തുന്നത്. ഇത് ചെറുക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിനില്ല എന്നത് നാം ഓർക്കുക. ഗുരുതരമായ സംഭവങ്ങളിൽ മിന്നൽ ഹൃദയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഹൃദയസ്തംഭനത്തിന് വരെ ഇത് വഴിവെക്കുകയും ചെയ്യും. ഇതേൽക്കുന്നയാളുടെ മരണത്തിന് വരെ ഇത് കാരണമാകും. ലോകത്ത് മിന്നൽ മൂലം വർഷം 24,000 പേർ മരിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. ചില സ്ഥലങ്ങളിൽ പതിക്കുന്ന മിന്നലുകളുടെ അളവ് കൂടുതലാണ്. ലൈറ്റ്നിങ് ഹോട്ട്സ്പോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. പ്രതിവർഷം കൂടുതൽ മിന്നൽ പതിക്കുകയാണ്. വർഷത്തിൽ 300 ദിവസവും ഇവിടെ മിന്നലേൽക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും പ്രബലമായ ഹോട്ട്സ്പോട്ടുകളിൽ 3 എണ്ണം തെക്കേ അമേരിക്കയിലും 6 എണ്ണം ആഫ്രിക്കയിലുമാണ്. ആഫ്രിക്കയിലെ കോങ്കോ ബേസിൽ മേഖലയിൽ മിന്നലുകളുടെ വിഹാര രംഗം തന്നെ ഉണ്ടെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ദൃശ്യമല്ല എന്ന കാരണത്താൽ ആരും തന്നെ പുറത്തിറങ്ങരുത്. ഇടിമിന്നലിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തന്നെ വീടിനകത്ത് സുരക്ഷിതമായി തന്നെ കരുതിയിരിക്കുക. News desk Karma News.